ഇന്ന് മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി നാടകോത്സവത്തിന് തുടക്കം കുറിക്കുമ്പോൾ ഈ പരിപാടിയുടെ ഭാഗമായി ഇവിടെ എത്താൻ സാധിച്ചതിൽ എനിക്ക് ഒരുപാട് സന്തോഷവും അഭിമാനവുമുണ്ട്. കാരണം ഒരു മുപ്പത് വർഷങ്ങൾക്ക് മുമ്പാണ്, ഏകദേശം മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ആദ്യമായിട്ട് ഒരു കോളേജ് വിദ്യാർത്ഥിയായിട്ട്, എൻ്റെ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ ഒരു കോളേജ് വിദ്യാർത്ഥിയായിട്ട് കെ കോളേജിൽ ആരംഭിക്കുമ്പോൾ എൻ്റെ ആ വിദ്യാർത്ഥി കാലഘട്ടത്തിലെ ഏറ്റവും നല്ല ഓർമ്മകളിലൊന്ന് യൂണിവേഴ്സിറ്റി കലോത്സവമാണ്. ആ യൂണിവേഴ്സിറ്റി കലോത്സവത്തിൽ അന്ന് പങ്കെടുക്കാൻ സാധിച്ചിരുന്നില്ല. ഞാൻ മത്സരിച്ച നാടകം കോളേജിൽ നിന്ന് ജയിക്കാതെ പോയതുകൊണ്ട് യൂണിവേഴ്സിറ്റി വരെ എത്തിയിരുന്നില്ല. എങ്കിലും യൂണിവേഴ്സിറ്റി നാടക nadakolsavam കാണാനും അതിലെ നാടകങ്ങൾ കണ്ട് സ്വയം ആ നാടകങ്ങൾ കാണാൻ വരുന്നത് സ്വയം ഒന്ന് അപ്ഡേറ്റഡ് ആവാനാണ്. ഞാനന്ന് പ്രീ ഡിഗ്രിക്ക് പഠിക്കുകയാണ്. പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ അധികം നാടകങ്ങളൊന്നും കണ്ടിട്ടില്ല. എങ്ങനെ ഇരിക്കും മത്സര നാടകം എന്ന ധാരണയില്ലാതെയാണ് ആദ്യ നാടകമൊക്കെ ഞങ്ങൾ കോളേജിൽ അവതരിപ്പിക്കാൻ ശ്രമിച്ച് പരാജയപ്പെട്ടത്. അവിടുന്ന് പിന്നീട് യൂണിവേഴ്സിറ്റി കലോത്സവ കലോത്സവ വേദിയിൽ നാടകങ്ങൾ കണ്ടാണ് നാടകത്തെ മനസ്സിലാക്കാനും കൂടുതലായിട്ട് അതിലേക്ക് ഇറങ്ങാനും അതിനെ ഇഷ്ടപ്പെടാനും പിന്നീട് എൻ്റെ ജീവിതത്തിൽ ഒരു നാടക വിദ്യാർത്ഥിയായി മാറാനും നാടകക്കാരനായിട്ട് മാറാനും സിനിമാക്കാരനായി മാറാനും ഒക്കെ എന്നെ സഹായിച്ചത്. ഇപ്പം എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യം കണ്ടിട്ടുള്ള നാടകങ്ങൾ തീർച്ചയായിട്ടും ആ കാലഘട്ടത്തിലെ യൂണിവേഴ്സിറ്റി കലോത്സവങ്ങളിൽ അന്ന് ഞാൻ വിദ്യാർത്ഥിയായിരിക്കെ അന്ന് മഹാരാജാസിൽ വെച്ച് നടന്ന M G university കലോത്സവത്തിൽ രാത്രി മുഴുവൻ ഉറങ്ങാതിരുന്ന് കണ്ട നാടകങ്ങൾ അതിപ്പോഴും എൻ്റെ ഓർമ്മയിലുണ്ട്, എന്നെ സ്വാധീനിച്ചിട്ടുണ്ട്. ഈ കലോത്സവത്തിലും ഈ വർഷവും മികച്ച നാടകങ്ങൾ ഉണ്ടാവും ഉറപ്പായിട്ടും. വളരെ ടൈറ്റായുള്ള കോമ്പറ്റീഷൻ സംഭവിക്കണം. മികച്ച നാടകങ്ങളും പുതിയ പുതിയ ശ്രമങ്ങളും ഒക്കെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. എനിക്ക് അപ്രതീക്ഷിതമായിട്ട് ഇന്നൊരു യാത്ര ഉണ്ടായിപ്പോയി. അതുകൊണ്ട് ഞാൻ കുറച്ച് തിരക്ക് പിടിച്ചാണ് ഇരിക്കുന്നത്. അതുപോലെ തന്നെ നാടകങ്ങളും ആരംഭിക്കേണ്ടത് മൊത്തം ഇച്ചിരി വൈകിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും ഞാൻ കൂടുതലൊന്നും സംസാരി സംസാരിക്കുന്നതിലേക്ക് പോകുന്നില്ല. എനിക്കൊരു യാത്രയുണ്ട് രാത്രി രാത്രിയിൽ. ഇല്ലായിരുന്നെങ്കിൽ ഇന്ന് ഇവിടെ ഇരുന്ന് നാടകം രാത്രിയിൽ കുറച്ച് കാണണം എന്നുള്ള പ്ലാനൊക്കെ ആയിട്ടായിരുന്നു ഞാൻ ആദ്യം ഇവർ സംഘാടകർ വിളിച്ചപ്പം വരാമെന്ന് കരുതിയത്. പക്ഷേ ചില പ്രത്യേക സന്ദർഭങ്ങൾ വന്നതിൻ്റെ ഭാഗമായിട്ട് എനിക്ക് ഇന്ന് പെട്ടെന്ന് പോകേണ്ടി വരുന്നു. അതുകൊണ്ട് എനിക്ക് നാടകം കാണാൻ സാധിക്കില്ല. എങ്കിലും ഈ nadakolsavam ഒരു വലിയ വിജയമാകട്ടെ, ഒരുപാട് നല്ല കലാസൃഷ്ടികൾ അവതരിപ്പിക്കപ്പെടുവാൻ വേദിയാവട്ടെ. അത് എന്നെ പത്ത് മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് സ്വാധീനിച്ചതുപോലെ പുതിയ കാലഘട്ടത്തിൽ ഒരുപാട് പേരെ ഈ നാടകങ്ങൾക്ക് സ്വാധീനം ഉണ്ടാക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ആ, ഈ nadakolsavam ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു. Thank you.